ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും ഓർപ്പിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ദൈവത്തിന് മുഖപക്ഷമില്ല. അവന് വലിപ്പ ചെറുപ്പമോ പണ്ഡിതനെന്നോ പാമരനെന്നോ ദരിദ്രനെന്നോ ധനവാനെന്നോ യാതൊരു വ്യത്യാസമില്ലാതെ തന്നെ സ്നേഹിക്കുകയും തന്നെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്ന ഏത് മനുഷ്യനോടും കരുണ കാണിക്കുന്ന ദൈവമാണ്. 147-ാം സങ്കീർത്തനത്തിന്റെ 9-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കും ദൈവം. നമ്മുടെ ദൈവത്തിന്റെ കരുതലിനെ കുറിച്ച് ഓർപ്പിക്കുക. മനുഷ്യൻ നിലവിളിക്കാറുണ്ട്, കരയാറുണ്ട്, തൻ്റെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയാറുണ്ടെങ്കിൽ കരുത്തറ്റ മൃഗവും ബലഹീനമായ മൃഗത്തെയും ബലഹീനമായ പക്ഷിയെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് കർത്താവ് പറയുക, ഞാൻ അവയെ കരുതുന്ന ദൈവമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിങ്ങളെ ഞാൻ കരുതാതിരിക്കുമോ? വയലിലെ താമരയെയും വാനിലെ പറവയെയും പുലർത്തുന്ന ഒരു ദൈവം, ആ ദൈവം എൻ്റെയും നിങ്ങളുടെയും ഉടയവനാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ, ആ ദൈവം എനിക്ക് വേണ്ടി കരുതുന്ന ദൈവമാണെന്നും എന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ലെന്നുമുള്ള ഉറപ്പും ബോധ്യവും ഉണ്ടായാൽ എനിക്ക് നിങ്ങൾക്ക് നേരിടുന്ന ഏതവസ്ഥയിലും നാം കരകയറും. നാം ധൈര്യത്തോടെ അതിനെ നേരിടാനിടയാകും. പലപ്പോഴും ആശങ്കകളും ആകുലതകളും നമ്മെ നേരിട്ട് നമ്മെ നിരാശരാക്കുമ്പോൾ, ചിന്താഭാരത്തിലേക്ക് തള്ളിവിടുമ്പോൾ, ആരെന്നെ കരുതും, ആരെനിക്ക് വേണ്ടി ഇടപെടും, ആരെന്നെ സഹായിക്കുമെന്നുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനോമുഖരത്തിൽ ഇങ്ങനെ ഓളം തല്ലുമ്പോൾ, നമ്മുടെ വിഷയങ്ങൾ നമുക്ക് പർവ്വത സമാനമായ വിഷയങ്ങളായി മാറുമ്പോൾ, നമ്മുടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശോഷിച്ചു പോകുമ്പോൾ നാം വിചാര വിചാരങ്ങളിൽ കുടുങ്ങിപ്പോകാറുണ്ട്, തളർന്നു പോകാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മെ ഓർപ്പിക്കുന്നത്, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നീ ആരാണെന്നും ഞാൻ നിങ്ങളെ സേവിക്കുന്ന ദൈവം നമ്മുടെ ആരാണെന്നും ഒരു ഉറപ്പുണ്ടെങ്കിൽ, വചനം പറയുക, ശക്തിശാലിയായ കാട്ടിലെ വലിയ മൃഗങ്ങൾക്കും ആരും വിളിച്ചാഹാരം കൊടുക്കാത്ത കാക്ക എന്ന പക്ഷിയെ പോലും സ്വർഗത്തിലെ ദൈവം ആഹാരം നൽകി. അല്ല, അല്പം കൂടെ കയറി പറഞ്ഞാൽ കാക്ക ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ട് പോകുമായിരിക്കാം. പക്ഷെ കാക്കക്കുഞ്ഞിനെ പറക്കമുറ്റാതായിരിക്കുമ്പോൾ, അതിന് പറന്ന് എന്ന ആഹാരം തേടാൻ കഴിയാതിരിക്കുമ്പോൾ, അതിന് വേണ്ടതായിട്ടുള്ള ആഹാരം, അതിന് കൊടുക്കുന്ന കട്ടിയായിട്ടുള്ള ആഹാരമല്ല, അതിന് ദഹിക്കത്തക്ക നിലവാരമുള്ള ആഹാരം കൊടുക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നമ്മുടെ വിചാരങ്ങളും നമ്മുടെ ഭാരങ്ങളും എന്തിനാ? നാം സേവിക്കുന്ന നമ്മുടെ ദൈവം എത്ര ഭാരമേറിയ അവസ്ഥയുടെ നടുവിൽ നിന്നും, അതെ, രക്ഷിക്കാൻ ആരുമില്ല എന്ന് കരുതി രക്ഷപ്പെടത്തില്ലെന്ന് ചിന്തിച്ച നിലവാരങ്ങളുടെ നടുവിലും ദൈവം നമ്മെ അത്ഭുതമായി പുറത്തു കൊണ്ടുവന്നില്ലേ? ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി കരുതിയത് ഇനി ഇതിനകത്തുനിന്ന് പുറത്തു പോകാൻ കഴിയത്തില്ല, ഈ പ്രശ്നത്തെ ഞാൻ തകർന്നു പോകത്തേ ഉള്ളൂ, തീർന്നു പോകത്തേ ഉള്ളൂ എന്ന് പലവരും ചിന്തിച്ച മണ്ഡലങ്ങളിൽ ദൈവം അതിനകത്ത് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്തതൊന്ന് ചിന്തിപ്പാൻ ദൈവാത്മാവിൽ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ എന്ന് കടന്നു പോകുന്ന നിങ്ങളുടെ വിഷയം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുക. നമ്മുടെ മുഖപ്രകാശക രക്ഷ അവൻ്റെ പക്കലാണ്. അവൻ നമ്മെ നിശ്ചയമായി വിടുവെച്ച് നാം ലജ്ജിച്ചു പോകാതെ വണ്ണം, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ നമ്മെ കരത്തിൽ വഹിക്കുന്ന നല്ല കർത്താവുണ്ട് നമുക്ക്. അതുകൊണ്ട് ധൈര്യപ്പെടുക. അവൻ്റെ പാതാരം നിങ്ങൾ താണിരിക്കാം. God bless you all.